Hi, hello, welcome back. അപ്പോൾ നമ്മളിന്ന് നല്ലൊരു കിഡിലോസ്കി ടച്ചിങ്സ് ഡിഷുമായിട്ടാണ് എത്തിയിരിക്കുന്നത്. നല്ല നാടൻ ഷാപ്പ് സ്റ്റൈൽ കണവ ഡ്രൈ ഫ്രൈ ആണ്. നമ്മളിത് നേരെ വീഡിയോയിലോട്ട് പോവുകയാണ്. ഇവിടെ ഞാൻ എന്താ ഇൻഗ്രീഡിയൻസ് എല്ലാം എടുത്ത് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഒരു 3 സവാള നമ്മൾ അരിഞ്ഞ് മാറ്റി വെച്ചിട്ടുണ്ട്. അതേപോലെ കറിവേപ്പില, ഒരു 4 പച്ചമുളക് സ്ലൈസ് ചെയ്തത്, ആവശ്യത്തിന് ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത്, അതേപോലെ തേങ്ങാ കുത്ത്, പിന്നെ ദാ തക്കാളി, ഒരു 2 തക്കാളി നമ്മളെടുത്ത് സ്ലൈസ് ചെയ്ത് മാറ്റി വെച്ചിട്ടുണ്ട്. നമ്മുടെ കണവ പീസാക്കിയത് മഞ്ഞൾപ്പൊടി ഉപ്പും ചേർത്ത് ഒരു 15 മിനിറ്റ് പ്രഷർ കുക്ക് ചെയ്യാൻ വേണ്ടി ഞാൻ വെച്ചിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ കണവ ദാ സ്റ്റീം ചെയ്തെടുത്തിട്ടുണ്ട്. അതിലേക്ക് കുറച്ച് മുളക് പൊടിയും മല്ലിപ്പൊടിയും കുരുമുളക് പൊടിയും കറിവേപ്പിലയും കൂടി ഞാൻ ചേർത്തിട്ടുണ്ട്. നമുക്കിനി ഇത് നന്നായിട്ട് മാരിനേറ്റ് ചെയ്തെടുക്കണം. എന്നിട്ട് ഈ മിക്സ് ഒന്ന് ഫ്രൈ ചെയ്തെടുത്തിട്ടാണ് നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ കണവ ഡ്രൈ ഫ്രൈ നമ്മൾ ഉണ്ടാക്കിയെടുക്കുന്നത്. അങ്ങനെ നമ്മുടെ മാരിനേഷൻ കഴിഞ്ഞു. ഇനി ഇതാ ഫ്രൈ ചെയ്യാൻ വേണ്ടി ഞാൻ ഫ്രൈങ് പാൻ വെച്ച് കുറച്ച് ഓയിലും അതിലേക്ക് ഒരു 2 കതപ്പ് കറിവേപ്പിലയും കൂടി ഇട്ടൊന്ന് പൊട്ടിച്ചെടുത്തിട്ടുണ്ട്. ഇതിലേക്കാണ് നമ്മുടെ കണവ മിക്സ് നമ്മളിതാ ഇതുപോലെ ചേർത്ത് കൊടുത്ത് ഫ്രൈ ചെയ്തെടുക്കുന്നത്. അത്യാവശ്യം കുറച്ച് വലിപ്പമുള്ള പീസായിട്ട് തന്നെ കണവ കട്ട് ചെയ്തെടുക്കാൻ പ്രത്യേകം ശ്രദ്ധിക്കുക. കാരണം ഫ്രൈ ചെയ്ത് കഴിയുമ്പോഴേക്ക് ഇതിന്റെ സൈസ് എന്തായാലും ചെറുതാവും. മീഡിയം ഫ്ലെയിമിൽ ഒരു 10 മിനിറ്റ് കൊണ്ട് തന്നെ ഇതേപോലെ തിരിച്ചും മറിച്ചൊക്കെ കണവ പീസ് ഇട്ട് നമുക്കൊന്ന് ഫ്രൈ ചെയ്തെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് നമ്മൾ കണവ ഫ്രൈ ചെയ്ത് കംപ്ലീറ്റ് ആക്കിയിട്ടുണ്ട് കേട്ടോ. ഇനി പീസൊക്കെ നമുക്കൊരു പാത്രത്തിലോട്ട് മാറ്റിയെടുക്കണം. എന്നിട്ട് ആ മസാല പുരണ്ട് ചൂടായി കിടക്കുന്ന ആ എണ്ണയിൽ തന്നെയാണ് നമ്മൾ നമ്മുടെ ബാക്കി മസാല ഐറ്റംസ് ചേർത്ത് നമ്മുടെ കണവ ഡ്രൈ ഫ്രൈ കുക്ക് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഇതിങ്ങനെ കണവ ഫ്രൈ പീസൊക്കെ ഒരു പാത്രത്തിലോട്ട് മാറ്റിയിട്ടുണ്ട്. എന്നിട്ട് ആ എണ്ണയിലേക്ക് തന്നെ കുറച്ച് കടുകും അതേപോലെ വറ്റൽമുളകും കൂടി ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഈ കടുകൊക്കെ ഒന്ന് പൊട്ടി വന്നിട്ട് നമുക്ക് ബാക്കി ഇൻഗ്രീഡിയൻസ് കൂടി ചേർത്ത് കൊടുക്കണം. അങ്ങനെ കടുകൊക്കെ പൊട്ടി നമ്മുടെ മുളകൊക്കെ ഒന്ന് ചൂടായി വന്നപ്പോഴേക്കും നമ്മൾ നേരത്തെ അരിഞ്ഞു വെച്ചിരിക്കുന്ന തേങ്ങ കൊത്ത് നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ് കേട്ടോ. ഈ കണവ ഡ്രൈ ഫ്രൈയുടെ ഒരു എസെൻഷ്യൽ ഇൻഗ്രീഡിയൻ്റ് ആണ് ഈ ഉണക്ക തേങ്ങയുടെ കൊത്ത്. അപ്പോൾ അത് നമുക്ക് ചേർത്ത് കൊടുത്ത് ആ എണ്ണയിലും മസാലയിലൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം. തേങ്ങാക്കൊത്തൊക്കെ ഒന്ന് ചൂടായി വരുമ്പോഴേക്കും നമുക്ക് അടുത്ത ഇൻഗ്രീഡിയൻസ് ആയിട്ട് ഒരു 2 തണ്ട് കറിവേപ്പിലയും കൂടി ചേർത്ത് കൊടുക്കാം. അതിൻ്റെ പുറകെ നമ്മൾ അരിഞ്ഞു വെച്ചിരുന്ന പച്ചമുളകും ഇത് രണ്ടും കൂടി നന്നായിട്ടൊന്ന് ചൂടാക്കിയെടുക്കണം. നമ്മുടെ ഇൻഗ്രീഡിയൻസിന്റെ ആ ഒരു പച്ചമണമൊക്കെ ഒന്ന് മാറി വന്നിട്ടുണ്ട്. ഇനിയിപ്പോൾ എന്താ അടുത്ത ഇൻഗ്രീഡിയൻസ് നമ്മൾ ഇഞ്ചി വെളുത്തുള്ളി അരിഞ്ഞത് നമ്മൾ ചേർത്ത് കൊടുക്കാം കേട്ടോ. ഈ മസാല മിക്സിൽ തന്നെ ഇട്ട് അതുകൂടി നമുക്ക് നന്നായിട്ടൊന്ന് സോട്ട് ചെയ്തെടുക്കാം. ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയൊക്കെ പച്ചമണം മാറി വരുന്നത് വരെ നമുക്കിത് നന്നായിട്ടൊന്ന് വഴറ്റിയെടുക്കണം.
അങ്ങനെ നമ്മുടെ മസാലയൊക്കെ നന്നായിട്ട് സോട്ടായി കഴിഞ്ഞപ്പോഴേക്കും നമ്മൾ സവാള അരിഞ്ഞത് ചേർത്തിട്ടുണ്ട് കേട്ടോ. കുറച്ച് ഉപ്പും കൂടി നമ്മൾ ചേർത്തിട്ടുണ്ട്, നന്നായിട്ടൊന്ന് വാടി കിട്ടാൻ വേണ്ടി. നമ്മുടെ മൊരിഞ്ഞ മസാല മിക്സ് അതേപോലെ സവാളയും കൂടെ ചേർത്ത് നന്നായിട്ട് ഇതേപോലെ അങ്ങോട്ട് ഇളക്കി കൊടുക്കുക. എണ്ണ വേണമെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി ഈ ഒരു സമയത്ത് നിങ്ങൾക്ക് ചേർത്ത് കൊടുക്കാം കേട്ടോ. സവാളയുടെ കളറൊക്കെ മാറിയത് ഗോൾഡൻ ബ്രൗൺ ആയപ്പോഴേക്കും നമ്മൾ പൊടി ഐറ്റംസ് ഈ പാനിലേക്കൊന്ന് ചൂടാക്കാൻ വേണ്ടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. മുളക് പൊടിയുണ്ട്, മല്ലിപ്പൊടിയുണ്ട്, മഞ്ഞൾപ്പൊടിയുണ്ട്, കുറച്ച് ഗരം മസാല, അതേപോലെ ഉലുവാപ്പൊടി. ഇത്രയാണ് നമ്മൾ ചേർത്തിരിക്കുന്നത്. ഇനി ഇതെല്ലാം ഈ പൊടി ഐറ്റംസ് നമുക്കൊന്ന് ചൂടാക്കിയെടുക്കണം. ചെറിയ തീ മെയിൻറ്റെയിൻ ചെയ്യണം കേട്ടോ, പൊടി കരിഞ്ഞു പോകരുത്. ചെറിയ തീയിൽ തന്നെ മെയിൻറ്റെയിൻ ചെയ്ത് നന്നായിട്ട് നമുക്ക് ഈ പൊടിയൊക്കെ ഒന്ന് ചൂടാക്കിയെടുക്കണം. പൊടിയെല്ലാം നന്നായിട്ട് ചൂടാക്കി എടുത്തിട്ടാണ് നമ്മൾ ആ മസാല മിക്സിൻ്റെ കൂടി ചേർത്ത് വീണ്ടും നമ്മളിത് സോട്ട് ചെയ്തെടുക്കുന്നത്. ആ മസാല പൊടികളൊക്കെ മൊരിഞ്ഞ മണം വന്നിട്ടുണ്ട്. അപ്പോൾ നമുക്കിനി നമ്മുടെ സവാള ബാക്കി ഇൻഗ്രീഡിയൻസ് മിക്സിൻ്റെ കൂടെ ഈ പൊടികളും കൂടി ചേർത്ത് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കണം. ആ ഒരു അരോമ ഉണ്ടല്ലോ, ആ ഒരു ഫ്ലേവറൊക്കെ നമ്മുടെ മസാലയ്ക്കകത്ത് നന്നായിട്ട് ഇതേപോലെ മിക്സ് ചെയ്ത് പിടിപ്പിക്കണം. മസാലയൊക്കെ മിക്സ് ചെയ്തൊന്ന് റെഡി ആക്കിയിട്ട് നമ്മുടെ അടുത്ത ഇൻഗ്രീഡിയൻറ്റ് അരിഞ്ഞു വെച്ചിരിക്കുന്ന തക്കാളിയും കൂടി നമ്മൾ ചേർത്ത് കൊടുക്കുകയാണ്. തക്കാളിയും കൂടി ചേർത്ത് നമ്മുടെ മസാല നമുക്ക് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇനിയിപ്പോൾ ദാ നമ്മൾ ചേർക്കുന്നത് നേരത്തെ ഫ്രൈ ചെയ്ത് മാറ്റി വെച്ചിരുന്ന നമ്മുടെ കണവ പീസും അതേപോലെ നേരത്തെ പ്രഷർ കുക്ക് ചെയ്യാൻ വെച്ച നമ്മുടെ കണവയിൽ നിന്നിറങ്ങി അതിൻ്റെ ഒരു ജ്യൂസ് ഉണ്ടല്ലോ, ആ ഒരു എസൻസും, ഇത് രണ്ടും കൂടി ചേർത്താണ് നമ്മുടെ ഫൈനലായിട്ട് നമ്മുടെ കണവ ഡ്രൈ ഫ്രൈ നമ്മൾ മിക്സ് ചെയ്യുന്നത്. ചെറിയ തീയിലൊരു 10 മിനിറ്റ് കൂടി ഒന്ന് മിക്സ് ചെയ്തെടുത്താൽ നമ്മുടെ കണവ ഡ്രൈ ഫ്രൈ റെഡിയായി. അങ്ങനെ ഫൈനലി നമ്മുടെ ഷാപ്പ് സ്റ്റൈൽ നാടൻ കണവ ഡ്രൈ ഫ്രൈ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഫ്ലെയിമൊക്കെ ഞാൻ ഓഫ് ചെയ്തിട്ടുണ്ട്. പാനിൽ തന്നെ നമ്മുടെ കണവ ഡ്രൈ ഫ്രൈ ഞാനൊന്ന് സെറ്റ് ചെയ്തിട്ടുണ്ട്. കുറച്ച് സവാളയും അതേപോലെ കറി ലീവ്സ് ഒക്കെ വെച്ച് ചെറുതായിട്ടൊന്ന് ഗാർണിഷ് ചെയ്തിട്ടുണ്ട്. ഹോട്ടലിലൊക്കെ പോയി കണവയൊക്കെ ഇരട്ടി വില കൊടുത്ത് വാങ്ങി കഴിക്കുന്നതിന് പകരം ഇതേപോലുള്ള സിമ്പിൾ റെസിപ്പിയിൽ നിങ്ങൾക്ക് വീട്ടിൽ തന്നെ ഈസി ആയിട്ട് പ്രിപ്പയർ ചെയ്യാവുന്നതാണ്. അപ്പോൾ നിങ്ങൾ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഇത് വീട്ടിൽ ട്രൈ ചെയ്ത് നോക്കണം. അതേപോലെ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, വീഡിയോയെ പറ്റിയുള്ള നിങ്ങളുടെ അഭിപ്രായങ്ങളും താഴെ കമന്റ് ബോക്സിൽ കമന്റ് ചെയ്യുക. ഇതേപോലുള്ള വെറൈറ്റി ഫുഡ് വീഡിയോകൾക്കായി നമ്മുടെ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കൺ കൂടി ഒന്ന് എനേബിൾ ചെയ്ത് ഓൾ ഓപ്ഷനും കൊടുത്തോളൂ. അപ്പോൾ വീഡിയോകൾ അവസാനിക്കുന്നില്ല, നല്ല പുത്തൻ പുതിയ കണ്ടന്റുകളുമായിട്ട് നമ്മൾ വീണ്ടും വരുന്നുണ്ട്. Keep support, stay tuned, bye.